കുളത്തിൽ മുങ്ങിത്താഴ്ന്ന 18-കാരനെ രക്ഷിച്ച 10-ാം ക്ലാസ്സുകാരന് ജന്മദിനത്തിൽ ഒരു അപ്രതീക്ഷിത സമ്മാനമെത്തി. കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ് സ്വജീവൻ നോക്കാതെ മറ്റൊരു ജീവൻ രക്ഷിച്ച റിജുൽ മനോജിന് സമ്മാനം നൽകിയത്. അതീവ ഗുരുതരാവസ്ഥയിൽ മിംസിലെത്തിയ അജ്ലാൻ ഡിസ്ചാർജ് ആയത് രക്ഷകൻ റിജുലിന്റെ ജന്മദിനത്തിലായിരുന്നു.
കൂത്തുപറമ്പ് മാനന്തേരിയിലെ അങ്ങാടിക്കുളത്തിൽ കുളിക്കുന്നതിനിടെ മുങ്ങിപ്പോയ 18-കാരനായ അജ്ലാൻ മുഹമ്മദിനെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ റിജുൽ മനോജ് രക്ഷിച്ചത് അതിസാഹസികമായിട്ടായിരുന്നു. ജൂൺ 6-നായിരുന്നു അപകടം നടന്നത്. മറ്റൊരു കുട്ടി മുങ്ങിത്താഴുന്നത് കണ്ട് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അജ്ലാനും മുങ്ങിപ്പോയത്. ഇത് കണ്ട റിജുൽ കുളത്തിലേക്ക് ചാടുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലാണ് അജ്ലാനിനെ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. ദിവസങ്ങളോളം വെന്റിലേറ്ററിലും ചികിത്സയിലും തുടർന്നു. മിംസിലെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം അജ്ലാൻ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി. അജ്ലാന്റെ ജീവൻ രക്ഷിച്ച റിജുൽ മനോജിന്റെ പിറന്നാൾ ദിവസമാണ് ആശുപത്രി വിട്ടതും. റിജുലിന്റെ സാഹസികതയ്ക്ക് സൈക്കിളാണ് ആസ്റ്റർ മിംസ് പിറന്നാൾ സമ്മാനമായി നൽകിയത്. റിജുലിന്റെ ധീരതയെയാണ് മിംസ് സമ്മാനം നൽകി ആദരിച്ചത്. റിജുൽ ദൈവത്തിന്റെ രൂപത്തിലാണ് അജ്ലാനിന്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആസ്റ്റർ മിംസ് എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ ജിനേഷ് വീട്ടിലകത്ത് സ്നേഹസമ്മാനം റിജിലിന് കൈമാറി. Doctor Hanif, doctor Murali Gopal, doctor Supriya Ranjith, doctor Anoop തുടങ്ങിയവരും അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannur.